മക്കളെ, നിങ്ങൾക്ക് ദുശീലുണ്ടോ? അത് വല്ലാണ്ട് വളരണ വരെ കാത്തിരിക്കല്ലേ. നിങ്ങളുടെ കൺട്രോൾ ഉള്ളപ്പോ അത് മാറ്റിക്കോ, അല്ലെങ്കിലേ അത് നമ്മേം കൊണ്ടുപോകും. Ummoomma ഒരു കഥ പറയട്ടെ. മോന്റെ ദുശീലം മാറ്റാനേ ഒരു പണ്ഡിതനോട് സഹായം ചോദിച്ച ഒരച്ഛനുണ്ടായിരുന്നു. ആ അച്ഛന്റെ മകനെ പണ്ഡിതൻ ഒരു പൂന്തോട്ടത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് ഒരു ചെറിയ ചെടി പറിച്ചെടുക്കാനായിട്ട് പറഞ്ഞു. അവനത് തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ അതങ്ങട് എടുത്തു. സോ സിമ്പിൾ ലേ? അപ്പോ അയാൾ അവനോട് അല്പം വലിയ ചെടി പറിച്ചെടുക്കാൻ പറഞ്ഞു. കുറച്ചുകൂടി ശക്തിയായി അവൻ അത് പറിച്ചെടുത്തു. അപ്പോൾ അയാള് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു വലിയ കുറ്റിച്ചെടി പറിക്കാൻ അവനോട് പറഞ്ഞു. സകല ശക്തിയും ഉപയോഗിച്ച് മാത്രമേ അവൻ അത് പറിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പേരമരം പറിക്കാനായിട്ടായിരുന്നു അവസാനം അദ്ദേഹം പറഞ്ഞത്. അവനത് കഴിഞ്ഞില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ദുശ്ശീലങ്ങളും. ചെറിയ ചെടിയായിരിക്കുമ്പോ അത് പറിച്ചു കളയാൻ എളുപ്പമാ, പക്ഷെ വേരോടിക്കഴിഞ്ഞാലേ അസാധ്യാന്ന്.